കൊയിലാണ്ടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം മാറി കണ്ണുകൾക്ക് വിരുന്നൊരുക്കുന്ന കൊല്ലം പന്തലായനി കടപ്പുറം. അവിടെ ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ പാറക്കെട്ടുകൾക്ക് മുകളിൽ കുന്നിൻ പ്രദേശത്താണ് ചരിത്രമുറങ്ങുന്ന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ parapalli makham. വിശ്വാസവും ചരിത്രവും കെട്ടുപിണഞ്ഞുകിടക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശ്വാസികളുടെ ഒഴുക്കാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസവും ആ വിശ്വാസത്തിലധിഷ്ഠിതമായ സത്യങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് ഇവിടം. ഇവിടത്തെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലടയാളം, ഔലിയ കിണർ, മാലിക് ദിനാറും കൂട്ടരും വിശ്രമിച്ച സ്ഥലം, ബദരീങ്ങളുടെ മക്ബറ, ഔലിയ വെള്ളം തുടങ്ങിയവ എന്നും വിശ്വാസികളെ പാറപ്പള്ളിയിലേക്ക് ചേർത്തു നിർത്തുന്നു. പന്തലായനി കൊല്ലത്തെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് പ്രസിദ്ധമായ പാറപ്പള്ളി. വലിയൊരു പാറയുടെ മുകളിലായതുകൊണ്ടാണ് ഇവിടെ പാറപ്പള്ളി എന്ന് പേര് വീണത്. മക്കയിലെ വിശുദ്ധ കഅബയുടെ മാതൃകയിലാണ് പാറപ്പള്ളിയുടെ നിർമ്മാണം ഉണ്ടായത്. പാറപ്പള്ളിയുടെ നിർമ്മാതാവ് മഹാനായ മാലിക് ബിൻ ഹബീബാണ്. അദ്ദേഹം നിർമ്മിച്ച പള്ളിയുടെ വിസ്തീർണം കിഴക്കു പടിഞ്ഞാറ് 70 കോൽ വീതിയും തെക്ക് വടക്ക് 25 കോൽ വീതിയുമാണ്. പ്രസിദ്ധ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത ഈ പള്ളിയിൽ 40 ദിവസം താമസിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം. മാലിക് ബിനു ഹബീബ് പള്ളി നിർമ്മിച്ചു. അവിടെ ഖാദിയായി നിശ്ചയിച്ചിരുന്നത് തൻ്റെ മകൻ സൈനുദ്ദീൻ ബിനു മാലിക്കിനെ ആയിരുന്നു. എന്നാൽ ഇബ്നു ബത്തൂത്ത ഈ പള്ളിയിൽ താമസിച്ച സമയത്ത് ഇവിടെ ഖത്തീബും ഖാദിയും ഒമാൻകാരായിരുന്നു. പാറപ്പള്ളിയുടെ മുറ്റത്ത് പാറയിൽ ഒരു കാലടയാളം കാണാം. ആദം നബിയുടെ കാൽപ്പാടാണെന്നാണ് വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ആദം നബി അലൈഹിസ്സലാം സിലോണിൽ നിന്ന് കാൽനടയായി കേരളക്കരയിലും തുടർന്ന് പന്തലായനിയിലും എത്തിയിട്ടുണ്ടെന്ന് കരുതണം. ആദം നബിയുടേതാണെന്ന് കരുതപ്പെടുന്ന കാലടയാളം ഒരു മനുഷ്യൻ്റെ ഇടത്തെ കാലിൻ്റെ അടയാളമാണ്. ഇതേപോലെ ഇതേ വലിപ്പത്തിലുള്ള വലത്തെ കാലിൻ്റെ അടയാളം വടകരക്കടുത്തുള്ള വള്ളിയം കല്ലിലും കാണാം.
വള്ളിയം കല്ല് സ്ഥിതി ചെയ്യുന്നത് കടലിലാണ്. പമോളി കൊയിലാണ്ടി കടൽ തീരത്ത് നിന്ന് കടലിലേക്ക് നോക്കിയാൽ തിരമാലകൾക്കിടയിൽ തിമിംഗലം പോലെ തല ഉയർത്തി നിൽക്കുന്ന പാറക്കെട്ടുകളാണ് വള്ളിയം കല്ല്. ഇതിൻ്റെ അടുത്ത് എത്തുന്നവർക്ക് ഈ പാറക്കൂട്ടങ്ങൾ ഒരു അത്ഭുതം ജനിപ്പിക്കും. 3 ഏക്കർ വിസ്താരത്തിൽ പരന്നു കിടക്കുകയാണ് ഈ പാറക്കൂട്ടങ്ങൾ. പാറക്കൂട്ടങ്ങൾക്കിടയിൽ ധാരാളം ഗുഹകളുണ്ട്. പറങ്കികളുമായി സന്ധിയില്ലാ സമരം നടത്തിയ കുഞ്ഞാലിമരക്കാർ നാലാമൻ്റെ സൈനിക ഒളിത്താവളമായിരുന്നു വെള്ളിയാങ്കല്ല്. വെള്ളിയാംകല്ലിനെ ബലിക്കല്ല് എന്നാണ് പറങ്കി ചരിത്രകാരന്മാർ നൽകിയിട്ടുള്ള പേര്. വള്ളിയാങ്കല്ലിൽ ഒരു കാലടയാളമുണ്ട്. ഇത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റേതാണെന്ന് കരുതപ്പെടുന്നു. കെട്ടിപ്പൊക്കിയ 16ഓളം മക്ബറകൾ പാറപ്പള്ളി കുന്നിലുണ്ട്. ഇവയിൽ ഒന്ന് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത തമീമുൽ അൻസാരിയുടേതാണെന്ന് പറയപ്പെടുന്നു. മാലിക് ബിൻ ദിനാറും സംഘവും എത്തുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹിജ്റ 8-ാമത്തെ കൊല്ലത്തിൽ തമീമുൽ അൻസാരി എത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രശസ്ത മക്ബറ പന്തലാനി കൊല്ലത്തെ ആദ്യത്തെ ഖാദി അബ്ദുല്ലാഹിബ്നു ദിനാറിൻ്റേതാണെന്നും അഭിപ്രായമുണ്ട്. മറ്റു മക്ബറകൾ അബ്ദുല്ലാഹിബ്നു മഹ്ബനി, അബ്ദുല്ലാഹിബ്നു ദിനാർ, ഹസനിബ്നു അഹമ്മദ്, ഹുസൻ അൽ ഫാത്തിമ, അഹമ്മദുൽ റൈഹാൻ, അബ്ദുറഹ്മാനുൽ അൻസാരി എന്നിവരുടേതും മറ്റു സ്വഹാബികളുടേതും താബിഹുകളുടേതുമാണെന്ന് കരുതപ്പെടുന്നു. ഇവരെ കൂടാതെ നിരവധി മഹാന്മാരുടെ മക്ബറയും വേറെയും ഉണ്ട്. പാറപ്പള്ളിക്കു പുറമെ കുന്നിൻ മുകളിൽ പഴക്കം ചെന്ന 2 പള്ളികൾ കൂടിയുണ്ട്. ഔലിയ പള്ളിയും ഹിളിറ പള്ളിയും. ഈ 2 പള്ളികളും നിസ്കാരത്തിന് തുറന്നു കൊടുക്കാറില്ല. ആ കൂട്ടത്തിലെ ഹിളിറ പള്ളിയാണ് നാം വീഡിയോയിൽ കാണുന്നത്. ഹിളിറ പള്ളിയുടെ അവിടെ നിന്ന് താഴെ കടൽ തീരത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെയുള്ള പാറയുടെ മുകളിലാണ് മഹാനായ മാലിക് ബിൻ ദിനാറും സംഘവും വിശ്രമിക്കാനിരുന്ന സ്ഥലം.
ഈ ഒരു പാറയുടെ മുകളിലാണ് മഹാനായ മാലിക് ബിൻ ദിനാറും സംഘവും വിശ്രമിക്കാനിരുന്നത്. ചരിത്ര തെളിവുകൾ അനുസരിച്ച് ഹിജ്റ 2-ാം ശതകത്തിൽ പന്തലായനിയിൽ ഇസ്ലാം എത്തിയിട്ടുണ്ട്. അറേബ്യയിൽ നിന്ന് കേരളക്കരയിലെത്തിയ മാലിക് ബിൻ ദിനാറിൻ്റെ നേതൃത്വത്തിലുള്ള പ്രബോധക സംഘമാണ് പന്തലായനി കൊല്ലത്ത് ഇസ്ലാം എത്തിച്ചത്. കൊടുങ്ങല്ലൂരിൽ പള്ളി സ്ഥാപിച്ച ശേഷം കടൽ തീരത്തിലൂടെ കാൽനടയായി യാത്ര ചെയ്ത് പന്തലാനിയിൽ എത്തിയ പ്രബോധക സംഘത്തെ നയിച്ചിരുന്നത് മാലിക് ബിൻ ദിനാറിൻ്റെ സഹോദരപുത്രൻ മാലിക് ബിൻ ഹബീബായിരുന്നു. ഇദ്ദേഹം തൻ്റെ ദൗത്യ നിർവഹണത്തിന് 5 മാസത്തോളം പന്തലാനിയിൽ താമസിക്കുകയുണ്ടായി. പന്തലായനി കൊല്ലത്ത് ഇസ്ലാമിക പ്രബോധനത്തിനെത്തിയ മാലിക് ബിൻ ഹബീബിൻ്റെ സംഘത്തിൽ 5 സ്ത്രീകളും 10 പുരുഷന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. പന്തലായനി കടൽ തീരത്തെ കുന്നിൻ മുകളിലായിരുന്നു ഇവരുടെ വാസസ്ഥലം. അവിടെ അവർ വെപ്പും ദീനും പ്രാർത്ഥനയുമായി കഴിഞ്ഞുകൂടി. ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ പ്രദേശമാണ് കൊല്ലം പന്തലായനി പ്രദേശം. ചേരമാൻ പെരുമാളും സംഘവും മക്കയിലേക്ക് പുറപ്പെട്ടത് ഇവിടെ നിന്നായിരുന്നു. പണ്ട് അറേബ്യയിൽ നിന്നും പേർഷ്യൻ ഗൾഫിൽ നിന്നും വരുന്ന കപ്പൽ നങ്കൂരമിട്ടിരുന്നതും ഇവിടെയായിരുന്നു. മക്കയിലേക്കുള്ള ഹജ്ജ് തീർത്ഥാടകർ ഓടങ്ങളിൽ പുറപ്പെട്ടിരുന്നതും തിരിച്ചെത്തിയിരുന്നതും ഇവിടെ നിന്നായിരുന്നു. ഇവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയാലാണ് കടൽ തീരത്ത് തന്നെ പാറക്കടിയിലെ ഖബർ ഉള്ളത്. ആ ഖബർ ആരുടേതാണെന്ന് ആർക്കും അറിയില്ല. ഇവിടെയുള്ള മറ്റു രണ്ട് അത്ഭുതങ്ങളാണ് ഔലിയ കിണറും ഔലിയ വെള്ളവും. ഔലിയ പള്ളിയുടെ കീഴെ ഉള്ള ഒരു പാറപ്പൊത്തിൽ നിന്നാണ് ഔലിയ വെള്ളം ഉറപൊട്ടി ഒഴുകുന്നത്. ഏതു കാലാവസ്ഥയിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ശുദ്ധജലത്തിനും ഔലിയ കിണറിലെ വെള്ളത്തിനും കടൽ തീരമായിട്ട് പോലും ഉപ്പുരസമില്ലാത്തതാണ് അത്ഭുതം. ഈ വെള്ളം രോഗമുക്തിക്കും മറ്റും ആളുകൾ ഉപയോഗിച്ചു വരുന്നു.
നേരത്തെ പറഞ്ഞ രണ്ടു പള്ളികളിൽപ്പെട്ട മറ്റൊരു പള്ളിയാണ് ഔലിയാ പള്ളി. ഈ പള്ളിയും നിസ്കാരത്തിന് വേണ്ടി തുറന്നു കൊടുക്കാറില്ല. കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പള്ളിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി. ചേരമാൻ പെരുമാളിൻ്റെ മരണശേഷം അറേബ്യയിൽ നിന്ന് കേരളക്കരയിലെത്തിയ പ്രബോധന സംഘത്തിൻ്റെ നായകൻ മാലിക് ബിൻ ദിനാർ ഹിജ്റ 21-ലായിരുന്നു ഈ പള്ളി നിർമ്മിച്ചത്. കൊടുങ്ങല്ലൂരിൽ പള്ളി സ്ഥാപിച്ച കാലത്തു തന്നെ കേരളക്കരയിൽ കൊല്ലം, ആലപ്പുഴ, കൊച്ചി, പള്ളുരുത്തി, തിരുവനന്തപുരം, പൂവാർ, തേങ്ങാപ്പട്ടണം, കായൽപട്ടണം, ചാലിയം, പന്തലായനി, മാഹി, തലശ്ശേരി, ധർമ്മപട്ടണം, ഏഴിമല, കാസർഗോഡ്, മംഗലാപുരം, താനൂർ, പരപ്പനങ്ങാടി, പൊന്നാനി, ചാവക്കാട് എന്നീ സ്ഥലങ്ങളിലും പള്ളി സ്ഥാപിതമായിട്ടുണ്ട്. കൊല്ലം പന്തലാനിയിൽ മാലിക് ബിൻ ഹബീബും സംഘവും നിർമ്മിച്ച പള്ളിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ പുറം പുതുക്കി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പള്ളിയുടെ ഉൾവശം പഴയതുപോലെ നിലനിർത്തിക്കൊണ്ടുപോരുന്നു.